ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം 1 ശ്ലോകം 56. പാദൗ പാദവിനിജ്ജിതാംബുജവനൗ പത്മാലയാലം കൃതൗ പാണീവേണുവിനോദന പ്രണയിനൗ പര്യാപ്തശില്പശ്രിയോ ബാഹുദോഹദഭാജനം മൃഗദൃശാം മാധുര്യധാരാഗിരോ വക്ത്രം വാഗ്വിഭവാദിലംഘിതമഹോ ബാലം കിമേതന്മഹ. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഇദ്ദേഹത്തിന്റെ തിരുവടികൾ ലോകത്തിലെ താമരപ്പൂക്കളെല്ലാം കൂടി ഒന്നിച്ചു ചേർന്നാലും സൗന്ദര്യത്തിൽ സാദൃശ്യമാകാത്ത വിധം അത്രമേൽ തേജസ്സോടുകൂടെ ഇരിക്കുന്നു. സൗന്ദര്യത്തിന്റെയും സമ്പത്തിന്റെയും അതിദേവതയായ ലക്ഷ്മി ദേവിയാൽ നിത്യം സേവിക്കപ്പെടുകയും ചെയ്യുന്നു. സൃഷ്ടിവൈഭവം മുഴുവൻ പ്രകടമായ കരകമലങ്ങൾ ഓടക്കുഴൽ വായിക്കുന്നതിലും അതിനെ സൂക്ഷിക്കുന്നതിലും വ്യാപൃതനായിരിക്കുന്നു. കരസ്പർശത്താൽ യുവതികൾ മുഗ്ധകളായിത്തീരുന്നു. വാക്കുകൾ അമൃതധാര പോലെയും മുഖകമലം അവർണ്ണനീയവും അത്രമേൽ തേജസ്സോടും കൂടിയിരിക്കുന്നു. അത്യത്ഭുതകരം തന്നെ. ഈ തേജസ്വരൂപൻ ആരായിരിക്കും? ഹരേ കൃഷ്ണ.